ഹലോ, ഇന്നൊരു shopping വ്ലോഗാണ് കേട്ടോ. നമുക്കപ്പം അതിലോട്ട് പോകാം. നമ്മുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയാണ് ഞാൻ ഷോപ്പിങ്ങിന് പോയത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങി. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ ലിസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ലിസ്റ്റിലുള്ള ഒന്നുമല്ല ഞാൻ വാങ്ങിയത് കേട്ടോ. അത് കുറച്ച് ഓഫറൊക്കെ കണ്ടപ്പോൾ അങ്ങ് എടുത്തു. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയി ഇതാണ് കുഴപ്പം, അല്ലെങ്കിൽ സാധാ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാമല്ലോ, പക്ഷേ പൈസയും കൂടെ നോക്കണം. അപ്പോൾ ഓഫറുള്ളതൊക്കെ തൂക്കി കേട്ടോ. അങ്ങനെ ഈ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ എനിക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതെന്താണെന്ന് വഴിയെ കാണാം. ദാ ഇതാണ്. ഇതെൻ്റെ ഒരു യൂട്യൂബറാണ് കേട്ടോ. അവൾ യൂട്യൂബ് ചാനൽ ചെയ്യുന്നുണ്ട്, വീഡിയോസൊക്കെ സൂപ്പറാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നാളത്തേക്ക് ശേഷം കണ്ടുമുട്ടി. സ്കൂളിലുള്ള ഫ്രണ്ടാണ്. അവിടുത്തെ പാർക്കിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അപ്പോൾ അവിടെ കുറച്ച് നേരം നമ്മൾ സംസാരിച്ചൊക്കെ ഇരുന്നു. അവക്കും എനിക്കും ഭയങ്കര നാണമായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ പബ്ലിക്കായിട്ട് വീഡിയോ എടുക്കുന്നതും ഇങ്ങനത്തെ ഒരു ഫീൽ ആദ്യമായിട്ടാണ്. അതാണ് ഒരു ചമ്മലുണ്ടായിരുന്നു, അവക്കും എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ അവളുടെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് കുറച്ചൊരിതുണ്ട്. കാരണം എനിക്ക് അവളെ നോക്കുമ്പോൾ ഒന്ന് കുനിഞ്ഞു നോക്കേണ്ട ഗതിയുണ്ട് കേട്ടോ. കാരണം പൊക്കം എനിക്കാണ് കൂടുതൽ, അതുകൊണ്ടാണ്. അല്ല ബോഡി ഷേമിംഗ് ഒന്നും അല്ല കേട്ടോ. അവിടെ കുറച്ച് പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എമുവാണ്, അത് കുറച്ച് പക്ഷികളുണ്ട്, അത് കാണാൻ നല്ല രസമാണ് അവിടെ പാർക്കിൽ. അങ്ങനെ അതിനെയൊക്കെ കണ്ട് നമ്മൾ കുറച്ച് നേരം സംസാരിച്ചു എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടുന്ന് പോയത്. തത്ത അങ്ങനെ കുറച്ചുണ്ട്. പിന്നെ അവിടെ ഊഞ്ഞാലുണ്ട്. അങ്ങനെ പിള്ളേർക്ക് പറ്റിയ പാർക്കാണ് കേട്ടോ. അവർക്ക് ഈവനിങ്ങും വന്ന് കുറച്ച് നേരം കളിക്കാനും ഫുഡ് കഴിക്കാനും എല്ലാത്തിനും കൂടെ സൗകര്യമുണ്ട്. കാട്ടാക്കട വിസ്മയമാണ് കേട്ടോ. അപ്പോൾ ഒരു രസമാണ് ഒന്ന് കുറച്ച് നേരം വന്ന് നമുക്ക് ഒന്ന് മനസ്സൊന്ന് റിലാക്സ് ചെയ്യാൻ. അവിടെ നല്ല നല്ല നല്ലൊരു അറ്റ്മോസ്ഫിയറും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ ബേഡ്സും ഇതെല്ലാം കണ്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്ത് പഴയ കഥകളും എല്ലാം പറഞ്ഞ്, നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്നു. കുറേ കത്തി വെച്ചു കേട്ടോ. കുറേ ഉണ്ടായിരുന്നു കത്തി വയ്ക്കാൻ. ഇത്രയും കാലത്തെ കാര്യങ്ങളൊക്കെ കത്തി വയ്ക്കാൻ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ വിശേഷങ്ങളും എൻ്റെ വിശേഷങ്ങളും പരസ്പരം പറഞ്ഞു. പിന്നീടും കുറച്ച് നേരം ഒന്ന് ഷൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇരുന്നു കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ പോയി. പിന്നെയും ഇത് തന്നെ അവസ്ഥ കേട്ടോ. അടുത്ത് നമ്മൾ ദാഹിച്ചു വലഞ്ഞു ഒരു ലൈം കുടിക്കാൻ പോയി. നല്ല കളർ ലൈമാണ് കേട്ടോ. ആ കൊണ്ടുവന്ന പാടെ അവൾ അത് കുടിച്ച് തീർത്തു. ഇങ്ങനെ ഒരു കൊതിച്ച് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ആസ്വദിച്ച് കുടിക്കുന്ന ടൈപ്പാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തെന്നാ, കുറച്ച് shopping പോലെ ഒരു കമ്മൽ കടയിൽ കയറി. അത് നിറച്ച് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു. പക്ഷേ ഓരോന്ന് വീതം നമ്മൾ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് വീട്ടിലോട്ട് പോയി. അപ്പോൾ ടാറ്റ, ബൈ, സി യു.